വെറുതെ ഒന്ന് രണ്ട് പരീക്ഷകൾ എഴുതി അതിൽ റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധിച്ചു. പക്ഷേ മുന്നോട്ടൊന്നും ആയിരുന്നില്ല, ബാക്കോട്ടായിരുന്നു. ആ സമയത്തും പ്രാർത്ഥന അത് കിട്ടരുതേ എന്നായിരുന്നു. കാരണം ടീച്ചിങ് ആയിരുന്നു ഭയങ്കരമായ ഇഷ്ടം. പിന്നീട് യു പി എസ് എ വിളിച്ച സമയത്താണ് എങ്ങനെയെങ്കിലും ആ പോസ്റ്റിൽ എത്തണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടായത്. പലരോടും ഞാൻ അന്വേഷിച്ചു, എവിടെ ചേർന്നാലാണ് എൻ്റെ ആ ആഗ്രഹത്തിലേക്ക് ഞാൻ എത്തുക. കുറേ ആളുകൾ പറഞ്ഞ ഉത്തരം ഡയറക്ഷനായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഡയറക്ഷനിൽ വന്ന് ചേർന്നു. യു പി എസ് സിക്ക് വേണ്ടി പഠിച്ചതാണ് ഞാൻ. പക്ഷേ യു പി എസ് സിയിൽ എത്താൻ സാധിച്ചില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് കുറേ കാര്യങ്ങൾ അറിയായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ സബ്ജക്റ്റ് സോഷ്യൽ സയൻസ് ആയതുകൊണ്ട് തന്നെ HISTORY, GEOGRAPHY, POLITICS, എക്കണോമിക്സ് ഇതെല്ലാം അറിയാമെന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്കൊന്നും അറിയില്ല എന്ന് എനിക്ക് മനസ്സിലായത്. കാരണം നല്ല ഫാക്കൽറ്റീസിനെ ഇവിടെ നിന്ന് തരാൻ സാധിച്ചു. യു പി എസ് സിയിൽ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചില്ല. ശേഷം ഒന്നും നോക്കിയില്ല, ഉടനടി വന്ന അടുത്ത എച്ച് എസ് എക്ക് ഡയറക്ഷനിൽ തന്നെ ചേർന്നു. ഡയറക്ഷനിൽ ചേർന്നു. ഇവിടുന്ന് ആദ്യം തന്നെ കിട്ടിയ ഫാക്കൽറ്റീസ്, അതായത് HISTORY ക്ക് ഫിറോസ് മാഷായിരുന്നു, പൊളിറ്റിക്കൽ സയൻസിന് രാജമാഷ്, എക്കണോമിക്സ്, GEOGRAPHY, ഈ നാല് സബ്ജക്റ്റാണ് ആദ്യം തുടങ്ങിയത്. അതിൽ HISTORY യുടെ മാഷും ജോ പൊളിറ്റിക്കൽ സയൻസിൻ്റെ രാജമാഷും എൻ്റെ ജീവിതത്തിൽ വളരെ ഇൻഫ്ലുവൻസ് ചെയ്ത അധ്യാപകരായിരുന്നു. രാജമാഷെക്കുറിച്ചൊക്കെ പറയുമ്പോഴേക്ക് തന്നെ എനിക്ക് വാക്കുകൾ ഇടറിപ്പോകുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, വെറും സബ്ജക്റ്റ് നോളജിന് വേണ്ടി മാത്രമല്ല ഞാൻ മാഷെ പലപ്പോഴും വിളിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയും ഞാൻ സാറിനെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ സമയം നോക്കാറില്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പതിനൊന്നര മണിയാണ്. അന്ന് ആ സമയത്ത് എനിക്ക് ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രാജമാഷെ വിളിക്കാറുണ്ട്. അപ്പം സമയം നോക്കാതെ കുട്ടികളുടെ ഡൗട്ട് തീർക്കുന്ന ഒരധ്യാപകനായിരുന്നു. ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാണാതെ ശബ്ദത്തിൻ്റെ ഗാംഭീര്യം കൊണ്ട് മാത്രം കുട്ടികളുടെ മനസ്സിൽ ഇടം നേടാൻ സാറിന് സാധിച്ചു. മാഷിൻ്റെ ഈ ആത്മാർത്ഥമായിട്ടുള്ള സേവനം അങ്ങോളം പോകാനാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതേപോലെ തന്നെ ഷജിൽ സാർ, പല സമയത്തിലും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊന്നും ആവുന്നില്ല, മോഡൽ എക്സാമൊക്കെ എഴുതുമ്പോൾ പറ്റുന്നില്ല, ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ നിർത്താം എന്നുള്ള ഒരു തോന്നലൊക്കെ എത്തിയിരുന്നു. കാരണം ഒരുപാട് സ്ട്രഗിളുണ്ട്. ആ സമയത്ത് മാഷൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കിട്ടുമ്പോൾ ആ പോയിപ്പോയ ആ ശക്തിയെല്ലാം എവിടുന്നോ ഊറി വന്ന് നിറഞ്ഞ് പഠിക്കാനുള്ളൊരാവേശം മനസ്സിന് ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, ഒരാഴ്ചയ്ക്ക് ഒരിക്കലെങ്കിലും മാഷെ ഒന്ന് കേൾക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കൊരിക്കൽ സോഷ്യൽ സയൻസിന് മാത്രം മാഷിക്ക് വന്നാൽ പോരാത്തതുകൊണ്ട് തന്നെ ഒരു മാസത്തിലൊരിക്കലെങ്കിലും മാഷ് ക്ലാസ് തരാറുണ്ട്. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം റാങ്ക് മൂന്നാണ് ലഭിച്ചത്. അഡ്വൈസ് കൈ കിട്ടിയിട്ടുണ്ട്. ഡി ഡി ഓഫീസിൽ പോയ സമയത്ത് അടുത്ത ഫെബ്രുവരി ഫസ്റ്റ് ആകുമ്പോഴേക്ക് നമുക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരും എന്നാണ് അവിടെ നിന്ന് ഇൻഫർമേഷൻ കിട്ടിയത്. ഒരിക്കലും ജീവിതത്തിൽ ഒരു ഒരു സ്ഥലത്തും എത്തില്ല എന്നുള്ള ഒരു തോന്നലിൽ നിന്ന് എന്നെ എൻ്റെ സ്വപ്ന ജോലിയായിട്ടുള്ള എച്ച് എസ് ടി എന്ന് പറയുന്ന ജോലിയിലേക്ക് എത്തിക്കാൻ സാധിച്ചത് പ്രൈം ഡയറക്ഷനും അതേപോലെ തന്നെ എൻ്റെ കൂടെ നിന്ന എൻ്റെ അധ്യാപകരായിരുന്നു. ഒരുപാട് നല്ല അധ്യാപകരെ കിട്ടാനും അതേപോലെ തന്നെ ആ അധ്യാപകരിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനും ഒരു അധ്യാപകൻ എന്തായിരിക്കണം, എങ്ങനെ പഠിപ്പിക്കണം, എങ്ങനെ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തണം എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചു. അത് ജീവിതത്തിൽ ഒരു അധ്യാപികയായിരിക്കുന്നിടത്തോളം കാലം അതൊക്കെ ഫോളോ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.